സ്പൈസസ് വാലി റോട്ടറി ക്ലബ്ബ് എഴുകുംവയലിന്റെ ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് റാണ തോണക്കര ഓറഞ്ച് തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഈ റോട്ടറി വർഷത്തെ സ്പൈസസ് വാലി റോട്ടറി ക്ലബ്ബ് എഴുകുംവയലിന്റെ ആഭിമുഖ്യത്തിൽ 100-ഓളം ഫലവൃക്ഷ തൈകൾ നട്ടുപരിപാലിക്കുകയാണ് ക്ലബ്ബ് അംഗങ്ങളുടെ ലക്ഷ്യം. എഴുകുംവയൽ, ആശാരിക്കവല ഭാഗങ്ങളിൽ റോഡരികിലും പൊതു ഇടങ്ങളിലുമായിട്ടാണ് തൈകൾ നടുന്നത്. ഓറഞ്ച്, പ്ലാവ്, ആപ്പിൾ തുടങ്ങി വിവിധയിനം ഫലവൃക്ഷ തൈകളാണ് നടുന്നത്. റൊട്ടേറിയൻ റെജി ഏറമ്പടത്തിന്റെ വസ്തുവിൽ തൈ നട്ട് പ്രസിഡന്റ് റാണ തോണക്കര പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
2024-2025 പ്രോജക്റ്റായി ഫലവൃക്ഷ തൈകളുമായിട്ട് സ്പൈസ് വാലി റോട്ടറി ക്ലബ്, മരം ഒരു വരം എന്നാണല്ലോ, അതിന്റെ ഭാഗമായി സ്പൈസ് വാലി റോട്ടറി ക്ലബ്ബ് ഇന്ന് എഴുകുംവയൽ ആശാരിക്കവലയിൽ നമ്മളിന്നൊരു ഓറഞ്ച് തൈ നട്ട് നമ്മളിന്ന് മാതൃകയായിട്ടുണ്ട്. ഇത് നമ്മളൊരു സ്റ്റാർട്ടപ്പ് മാത്രമാണ്, ഒരു തുടക്കം മാത്രമാണ്. നമ്മളിന്ന് മരത്തൈ വെച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടനം ചെയ്ത്.
സെക്രട്ടറി ജോൺസൺ പള്ളിയാടിയിൽ, റൊട്ടേറിയന്മാരായ റെജി ഏറമ്പടം, ഷിനോ മരങ്ങാട്ട്, രതീഷ് സുകുമാരൻ എന്നിവരോടൊപ്പം മറ്റ് അംഗങ്ങളും പങ്കെടുത്തു. News bureau, Kattappana.